You are watching T V Next.
Block panchayat division member Annie Prasad നമ്മോടൊപ്പമുണ്ട്. ഇന്ന് നമ്മുടെ കോൺഗ്രസ്സുകാരുടെ ഒരു ധർണ നടക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഒരു ആവശ്യം ഇവിടെ?
ഇവിടെ പാലക്കൽ സനൽ എന്ന് പറയുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അമ്മയുമായിട്ട് ഇവിടെ വന്നപ്പോൾ ക്യൂ ആണ്, ഡോക്ടറിൻ്റെ ക്യാബിൻ്റെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ക്യൂ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം കസേരകളെല്ലാം ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവിടെ ഒരാൾ പോയി ഇരുന്നാൽ അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റി നഷ്ടപ്പെടും. ഇത് കണ്ടിട്ട് രണ്ട് തവണ അദ്ദേഹം വന്നു. രണ്ട് തവണ ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അദ്ദേഹം മെഡിക്കൽ ഓഫീസറെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ടോക്കൺ സംവിധാനം അദ്ദേഹം തരാൻ, സ്പോൺസർ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. മെഡിക്കൽ ഓഫീസർ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ കൊണ്ട് പലതവണ വിളിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇരുപത്തയ്യായിരം രൂപ വിലയുള്ള ഒരു ടോക്കൺ മെഷീൻ ഇവിടെ, ആ ഇപ്പോൾ ഇരിക്കുന്ന മെഡിക്കൽ ഓഫീസർ ഒരു ടോക്കൺ മെഷീൻ ഇവിടെ സംഭാവന ചെയ്തു. അതിവിടെ ഫിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ബ്ലോക്ക് പ്രസിഡൻറ്റ് ഈ പാലക്കൽ സനൽ എന്ന് പറയുന്ന വ്യക്തിയെ, ഈ സ്പോൺസർ ചെയ്ത വ്യക്തിയെ വിളിച്ചു. വിളിച്ചിട്ട് ബ്ലോക്ക് പ്രസിഡൻ്റ് ആണ് എന്ന് പറയാതെ ഇതിൻ്റെ വില എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഒരാൾ സ്പോൺസർ ചെയ്ത സാധനത്തിൻ്റെ വില ആരാണെന്ന് പോലും അറിയാത്ത ഒരാൾ വിളിച്ച് ചോദിക്കുമ്പോൾ ആർക്കായാലും സ്വാഭാവികമായിട്ട് ഒരു മനസ്സിലൊരു വിഷമമുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അതായത് സനൽ, അദ്ദേഹം പറഞ്ഞു ഞാനത് സംഭാവന ചെയ്തതാണ്, അതിൻ്റെ വില നിങ്ങൾ അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അത് പ്രസിഡൻറ്റിന് ഇഷ്ടപ്പെട്ടില്ല. ശരിക്കും ഇതാണ് ഇതിനകത്തുണ്ടായത് കാര്യം. ഈ മെഷീൻ ഇവിടെ കൊണ്ടുവരുന്നതിനോട് പ്രസിഡൻറ്റ് ആദ്യം അനുകൂലമായിരുന്നു. അത് മെഡിക്കൽ ഓഫീസറോട് നിങ്ങൾ സംസാരിച്ചാൽ മാഡം പറയും. അപ്പോൾ ഈ ഒരു സംസാരമാണ് ബ്ലോക്ക് പ്രസിഡൻറ്റിന് ഇഷ്ടമാവാത്തത്. ഇത് ഇഷ്ടമാവാത്തത് കൊണ്ട് അദ്ദേഹം എന്നിട്ട് സംസാരിച്ചു. പിന്നെ പറഞ്ഞു ഞാൻ ഇവിടുത്തെ ബ്ലോക്ക് പ്രസിഡൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ആ സനൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപയായി മെഷീൻ എന്ന് പറഞ്ഞു. തൊട്ടടുത്ത് സമയങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് തന്നെ മെമ്പർമാർ, അതായത് അവരുടെ സി പി എമ്മിൻ്റെ ഐയുടെ മെമ്പർമാർ തമ്മിൽ കൂടി ഒരാൾക്ക് ഇത്രയും എന്താണ് പണത്തിൻ്റെ അഹങ്കാരമാണ് അദ്ദേഹം ഒരു ബ്ലോക്ക് പ്രസിഡൻറ്റിനോട് ഇങ്ങനെ സംസാരിക്കുന്നെങ്കിൽ സാധാരണക്കാരോട് ഏത് രീതിയിലായിരിക്കും, അല്ലെങ്കിൽ മെമ്പർമാരോട് ഏത് രീതിയിലായിരിക്കും, ഇത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിലുണ്ടായി, ഞാനും കേട്ടതാണ്. അപ്പോൾ ഈ മെഷീൻ ഞങ്ങൾ മൂന്ന് വർഷം കൊണ്ട് ഇവിടെ പറയുന്നു, ഇവിടെ ഒരു ടോക്കൺ സംവിധാനം വേണം, ജനങ്ങൾ ക്യൂവിലാണ്, ടോക്കൺ സംവിധാനം വേണമെന്ന് എച്ച് എം സിയിലും പറയുന്നുണ്ട്, അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കമ്മിറ്റികളിലും പറയുന്നുണ്ട്, ജനറൽ കമ്മിറ്റിയിലും അതോടൊപ്പം സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും പറയുന്നുണ്ട്. നിങ്ങൾ അകത്തോട്ട് പോയി നോക്കിയാൽ കാണാം, സ്ത്രീകളുടെ വാർഡ്, അവിടെ ഒരു കർട്ടൻ ഇല്ല. താഴെ ഒരു കാരുണ്യ ഫാർമസി ഉണ്ടായിരുന്നു, നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ സമയത്തുള്ളതാണ് കാരുണ്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. കാരുണ്യ ഫാർമസി പൂട്ടിക്കിടക്കുകയാണ്, പൊടി, അതിനകത്ത് കമ്പ്യൂട്ടർ ഇരിപ്പുണ്ട്, പ്രിൻ്റർ, എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്, പക്ഷേ ആ സാധനം പൂട്ടിക്കിടക്കുകയാണ്. തൊട്ടടുത്തൊരു ലഘുഭക്ഷണശാല, അതും പൂട്ടി. ഇതെല്ലാം ഞങ്ങൾ നിരന്തരമായിട്ട് ഇവിടെ വേണം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇങ്ങനെ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു അടി പറ്റുമ്പോൾ മാത്രം എമർജൻസി ആയിട്ട് അവരൊരു തീരുമാനം എടുക്കുന്നു എന്നല്ലാതെ ആശുപത്രിയുടെ വികസനങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല. അതാണ് വാസ്തവം.
അപ്പോൾ ഇനി നിങ്ങളുടെ ഈ ഒരു സമരം അല്ലെങ്കിൽ ഈ ഒരു ധർണ എങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്?
മുന്നോട്ട് പോകാനായിട്ടൊന്നുമില്ല. ഞങ്ങളിവിടെ ഒരു ഒരാൾ സ്പോൺസർ ചെയ്തൊരു മെഷീൻ ഇരിക്കെ പുതിയൊരു മെഷീൻ്റെ ആവശ്യമില്ല. ഇവിടെ കൊണ്ടുവച്ച സാധനം ഒരു ദിവസമെങ്കിലും ഒന്ന് പ്രവർത്തിപ്പിക്കണ്ടേ? അത് ബ്ലോക്ക് പ്രസിഡൻറ്റും ബന്ധപ്പെട്ടവരും പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ ഡിവിഷൻ മെമ്പറായ ഞാനോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിയിൽ ആരെങ്കിലും അല്ലെങ്കിൽ ഒരു രോഗിയെ കൊണ്ട് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തിപ്പിക്കും. എന്തായാലും ഒരു സാധനം ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അത് ഇരിക്കെ പൊതു പൊതു ഖജനാവിൽ നിന്ന് പൊതുപണം എടുത്ത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അത് മറ്റെന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിച്ചുകൂടെ? ഇവിടെ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, മറ്റേ നമ്മുടെ ഹോസ്പിറ്റലിന് തന്നെ ഒത്തിരി ആവശ്യങ്ങളുണ്ട്, അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒത്തിരി ആവശ്യങ്ങളുണ്ട്, മരുന്ന് ലഭ്യത കുറവുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കട്ടെ ആ പണം, ആ രണ്ട് ലക്ഷം രൂപ ഉപയോഗിക്കട്ടെ. മെഷീൻ ഇവിടെ ഉണ്ടല്ലോ, അത് പ്രവർത്തിപ്പിക്കട്ടെ, അതിനപ്പുറം തീരുമാനമൊന്നുമില്ല.
സാറ്, ഇപ്പോൾ നിങ്ങളുടെ ഒരു ധർണ നടക്കുന്നു. ഇപ്പോൾ നമ്മുടെ ആനി പ്രസാദ് സംസാരിച്ചു. സാറിന് എന്താണ് പറയാൻ?
എനിക്ക് പറയാനുള്ള ഈ ആശുപത്രി ഇപ്പോഴത്തെ ഈ ഒരു സംവിധാനം വന്നതിന് സംവിധാനം എന്ന് പറഞ്ഞാൽ ഈ ബ്ലോക്ക് ഈ പ്രസിഡന്റ് വന്നതിന് ശേഷം ആശുപത്രിയുടെ കാര്യത്തിൽ വളരെ മെല്ലപ്പോക്കാണ്. അതായത് ഇവിടെ ആശുപത്രിയിൽ നേരത്തെ ഒരു കാരുണ്യ മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിരുന്നു, അതിപ്പോൾ പൂട്ടി. ഈ കാരുണ്യ എന്ന് പറഞ്ഞാൽ താങ്കൾക്കറിയാം, ഈ കാരുണ്യ എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് മെഡിക്കൽ സ്റ്റോറാണ് കാരുണ്യ മെഡിക്കൽ. അവിടെ ഇല്ല മെഡിക്കൽ. പഴയത്തേക്ക് ഇവർ പുറത്ത് ഇവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുറേ ആൾക്കാർ ഇവിടെ മെഡിക്കൽ ഷോപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. അവിടത്തേക്ക് ഈ പ്രിസ്ക്രിപ്ഷൻ പോകാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലാണ് ഈ ചെയ്യുന്നത്. പിന്നെ മറ്റൊന്ന്, അത് അവിടെ നോക്കിയാൽ അറിയാം, ആ ലാബിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ ഫ്രണ്ട് ഓഫീസിൽ ആ ലാബിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ രോഗികൾ രാവിലെ ഷുഗർ പേഷ്യൻ്റ് വന്നിരുന്നാൽ അവർക്ക് ഇരിക്കുന്നതിനും അവിടെ അത്യാവശ്യം വന്നിട്ട് അവരെ കിടക്കുന്നതിനും ഞാൻ ഡിവിഷൻ മെമ്പറായിരുന്ന സമയത്ത് ഇവിടെ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിരുന്നു. ഇപ്പോൾ അതിനെല്ലാം മാറ്റിയിട്ട് അതിനെ കെട്ടി ആ പത്ത് ആൾക്ക് പോലും ഇരിക്കാൻ കഴിയാത്ത രീതിയിൽ ആക്കിയിട്ടിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇവിടെ ഒരു സോളാർ പ്രവർത്തിപ്പിച്ചുകൊണ്ടുള്ളൂ, ഇപ്പോൾ അതും നേരെ പോയി പ്രവർത്തിപ്പിക്കുന്നില്ല. പിന്നെ നേരത്തെ ഈ ഇവിടെ നമ്മൾ ഈ പ്രശ്നമുണ്ടാക്കുന്നതിന് അടിസ്ഥാനമായ കാര്യം പറഞ്ഞു. ഇതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അമ്മ ആശുപത്രിയിൽ ഇവിടെ പിന്നെ അഭയം തേടുകയും അതുമൂലം പുള്ളിയാണ് കൊണ്ടുവന്നത്, ഈ പാലക്കൽ സനൽ എന്ന് പറയുന്നത്. അദ്ദേഹം ഇവിടെ വന്ന് നോക്കുമ്പോൾ നിറച്ച ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇരിക്കാൻ കസേര ഉണ്ട്, പക്ഷേ ഇരുന്നാൽ സീനായിട്ട് കിട്ടില്ല. അപ്പോഴാണ് പുള്ളി മെഡിക്കൽ ഓഫീസറുമായിട്ട് സംസാരിച്ചിട്ട് ഇത് വാങ്ങിക്കൊടുത്തു. വാങ്ങിക്കൊടുത്ത് മെഡിക്കൽ ഓഫീസർ അതിൽ ആസ്തി രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇനി അതിനെ ഇളക്കി മാറ്റിയാൽ ഇവരുദ്ദേശിക്കുന്നത് ഇളക്കി മാറ്റിയിട്ട് ഈ മെഡിക്കൽ ഓഫീസറെ കുരുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി ഈ പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തുകയാണ്. അതായത് ഇത് ഇളക്കി മാറ്റി കഴിഞ്ഞാൽ അവർക്ക് block president block president block president ഈ മെഡിക്കൽ ഓഫീസറെ കുരുക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിപാടിയാണ് ഇന്നിവിടെ നടത്തുന്നത്. മനസ്സിലായില്ലേ? അതിനെതിരെയാണ് പ്രതിഷേധിക്കുന്നത്. ഇന്ന് ഇവർ വേറെ മെഡിക്കൽ ഈ സംഭവം ടോക്കൺ മെഷീൻ കൊണ്ടുവന്നിട്ട് ഇതിനെ ഇളക്കി മാറ്റുകയും ഇത് ഇവർ കൊണ്ടുവന്ന സാധനം ഫിറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇവിടെ സ്റ്റോക്കിൽ രേഖപ്പെടുത്തിയ മെഡിക്കൽ ഓഫീസർ കുരുക്കിലാവും. അപ്പോൾ ഇതിനെല്ലാം കൂടി കരുതിക്കൂട്ടുള്ള ഒരു പരിപാടിയാണ് അവർ ബോധപൂർവം നടത്തുന്നത്. അപ്പോൾ അതിനെതിരെയാണ് ഒരു പ്രതിഷേധം.
Hi, you are watching T V Next News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.